ക്രോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആരും ഫോൺ ഉപയോഗിക്കരുത്. നിങ്ങൾ നിങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിങ്ങളുടെ നിയമ നടപടികൾ നമ്മളെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ഫോണ് റോഡ് ക്രോസ് ചെയ്യുന്നത് ഫോൺ ഉപയോഗിക്കരുത്. പുതിയ സംഭവമായിട്ട് ഗണേഷ് കുമാർ, എൻ്റെ ഗണേഷ് കുമാർ സാറേ നാണമില്ലയോ സാർ? ഒരു കാര്യം ചെയ്യ്, എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്ന കാര്യം ഞാൻ പറയുന്നത്, ഞാൻ ആയിരിക്കൊന്നുമല്ല. ഇതിനെക്കാട്ടിലും ഭേദം നിങ്ങൾ കുറച്ച് ആൾക്കാർ നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളർത്താൻ വേണ്ടിയിട്ട് പിച്ചച്ചണ്ടി എടുത്തിട്ട് തെണ്ടാൻ ഇറങ്ങുന്നതാ. കാരണം എങ്ങനെ പൈസ പിടിക്കുക എന്നുള്ളതിനകത്ത് റിസർച്ച് ചെയ്യുക. ഒരു കാര്യം ചെയ്യും, വെറുതെ ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ശമ്പളത്തിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഗവൺമെന്റിനോട് അങ്ങ് അടച്ചോളാം, ഒരു അങ്ങനെയുള്ള നിയമമെല്ലാം ഉണ്ടാക്കുക. അതായിരിക്കും നിങ്ങൾക്ക് എളുപ്പം. എന്തിനാ ആൾക്കാരെ ഇങ്ങനെ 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 ആൾക്കാരെ എന്തിനിങ്ങനെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നിങ്ങൾ പറയായിരിക്കും ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. സത്യം പറ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ട് പറ, നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ അല്ല ഈ പിരിച്ചെടുക്കുന്ന പൈസ അല്ലേ എന്തേ സാറുമാരെ? ഈ മറ്റേ ഈ മെയിൻ റോഡിന്റെ പണിയല്ല, വേറെ ഒരു റോഡിന്റെ വരി ഒരു ഒരു ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടൊക്കെ വർഷങ്ങൾ കൊണ്ട് ചീത്തയായി കിടക്കുന്ന റോഡാ. ഒരെണ്ണവേലും ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഈ ശുഷ്കാന്തി ഈ പെറ്റി അടിച്ച് കൊണ്ടുപോകുന്നതെല്ലാം എങ്ങോട്ട് തെള്ളുവാന്ന് ഒരു ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആയിട്ട് നാണമില്ലാതെ വന്ന് ആ ഞങ്ങൾ ക്രോസ് ചെയ്യല്ലയോ, ആ ഞാൻ അയ്യായിരം രൂപ പെറ്റിയുണ്ട് കേട്ടോ, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സംസാരിച്ചെന്നും പറഞ്ഞ് നാണമുണ്ടോ? അല്ല, അഥവാ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തേലും ഉളുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കണം. ഞങ്ങളുടെ ഇവിടെ ഒന്നും ചെയ്ത് കാണിക്കുന്നില്ല. പക്ഷെ ഇവിടെ പെറ്റിയടി കുറവാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നമ്മുടെ ഇവിടെ വലിയ ദ്രോഹമില്ല. പക്ഷേ എങ്കിലും നമ്മളിതൊക്കെ കാണുമ്പം പ്രതികരിച്ചില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എങ്ങനെ ഒരാളെ ഒരാളെ ദ്രോഹിക്കുക എന്നുള്ള കാര്യം മാത്രമാണല്ലോ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു. എന്തുമാത്രം കഴിവുള്ള പിള്ളേർ വണ്ടി മോഡിഫൈ ചെയ്യുന്നത്, അത് സപ്പോർട്ട് ചെയ്യാതെ ദ്രോഹം ഉപദ്രവങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ പറയണം, ഉപദ്രവങ്ങൾ അനുവദിക്കരുത്. പക്ഷെ നല്ല മോഡിഫിക്കേഷൻ ചെയ്യുന്നത് പോലും അനുവദിക്കാതെ ഈ നാട്ടിൽ ഒരു പരിപാടിയും നല്ലതാണേലും ചീത്തയാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഭണ്ഡാരപ്പെട്ടിയിലോട്ട് പൈസ കയറണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. ഇതിനേക്കാളിലും ഭേദം പിച്ചച്ചട്ടി എടുത്തോണ്ട് തെണ്ടാൻ ഇറങ്ങുന്നതാണ് എല്ലാവരും കൂടെ. അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ കൊങ്ങാക്കി പിടിച്ച് പൈസ മേടിക്കുന്ന പരിപാടിയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ പറയാൻ പോകുന്ന ബാത്റൂമിൻ്റെ സെപ്റ്റി ടാങ്ക് നിറഞ്ഞാൽ അയ്യോ അതിനിപ്പോഴും കാണും പെറ്റി അടയ്ക്കണമെന്ന് പറയുന്ന തീംസ് ആണല്ലോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വിഷമമുണ്ട് ഈ നാട്ടിൽ ജനിച്ചു പോയതിന്. ചില എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളുണ്ട്, തൊണ്ണൂറ് ശതമാനം നല്ല കാര്യങ്ങളാണെങ്കിൽ പത്ത് ശതമാനം ഈ പുഴി. സത്യം പറയണമെന്നുണ്ടേ ഈ പുരോഗമനം എന്ന് പറഞ്ഞ യുവമാർ ചെയ്യുന്നതെല്ലാം അഴിമതിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമമാണ്. നാട്ടുകാരെ പിഴിയുക, സമ്പാദ്യം വർദ്ധിപ്പിക്കുക നല്ലതാണ്.